ഇന്നലെ ഉത്തർപ്രദേശിലെ ഫൈസാബാദ് MP മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരയുന്ന രംഗം നമ്മൾ കണ്ടു. മറ്റൊന്നും കൊണ്ടായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ ഒരു യുവതി ബലാത്സംഗത്തിനിരയായി പിച്ചു ചീന്തപ്പെട്ട വാർത്ത അറിഞ്ഞാണ്. ആ യുവതിക്ക് നീതി ലഭിക്കുന്നില്ല എങ്കിൽ MP സ്ഥാനത്ത് താൻ തുടരില്ല എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഇന്നാട്ടിലെ യുവതികളെ, സ്ത്രീകളെ, കുട്ടികളെ രക്ഷിക്കാൻ തനിക്ക് കഴിയില്ലെങ്കിൽ എന്തിനാണ് ഈ സ്ഥാനത്ത് തുടരുന്നതെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. UP-യിൽ നിന്ന്, അയോധ്യയിൽ നിന്നൊക്കെ നല്ല വാർത്തകൾ നമുക്ക് കേൾക്കാൻ സാധിക്കാറില്ല. ഹാത്രസിൻ്റെ കാര്യം നമുക്കറിയാം, അവിടെ എന്താണ് സംഭവിച്ചത്. അതിനുശേഷവും ആ കുടുംബത്തോടൊക്കെ ഈ സർക്കാർ, അന്നത്തെ അവിടുത്തെ സർക്കാർ എന്തൊക്കെ അനീതിയാണ് ഇപ്പോഴും കാണിച്ചു കൂട്ടുന്നതെന്നും നമുക്കറിയാം. ഏറ്റവും ഒടുവിലാണ് ഈ ദളിത് യുവതിയുടെ ബലാത്സംഗത്തിനിരയായതും മരണത്തിന് കീഴടങ്ങേണ്ടി വന്നതും. ദാവ് സാഹിബ്, നമുക്ക് എന്നാണ് ഈ അയോധ്യയിൽ നിന്നും UP നിന്നൊക്കെ ഒരു നല്ല വാർത്ത കേൾക്കാൻ സാധിക്കുക എന്നുള്ളത്?
അല്ല, അയോധ്യയിൽ നിന്ന് അയോധ്യയിൽ എന്നാണ് സ്വാതന്ത്ര്യം കിട്ടിയെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഇപ്പം നടന്ന സംഭവം, ഇതിനെക്കുറിച്ച് ചില മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, എന്താണ് ഹാത്രസ് മോഡൽ കൊല എന്നോ അല്ലെങ്കിൽ ഹാത്രസ് മോഡൽ ബലാത്സംഗം എന്നൊക്കെ ഉള്ള വാക്കുകൾ പ്രയോഗിക്കുന്നുണ്ട്. സംഭവം എന്ന് വെച്ചാൽ ഒരു 22 വയസ്സായ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു യുവതി, അവർ ഇത് വീട്ടിൽ നിന്ന് പോകുന്നത് ഈ ഭാഗവത കഥ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അവിടുത്തെ ഒരു മതചടങ്ങിൽ എന്ന് പറഞ്ഞാൽ അയോധ്യ പോലത്തെ ഒരു സ്ഥലത്ത് ഏറ്റവും എന്താണ് അവിടെയാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം പുലർന്നതെന്നാണ് പറയുന്നത്. അവിടെ ഭാഗവത കഥ കേൾക്കാൻ വേണ്ടി ഒരു യുവതി പുറപ്പെടുകയാണ് വീട്ടിൽ നിന്ന്. അവർ വീട്ടിൽ തിരിച്ചെത്തുന്നില്ല. ഇത് ജനുവരി 27 28-നാണ് സംഭവം. അവർ വീട്ടിൽ നിന്ന് പോകുന്നത്, അവർ വീട്ടിൽ തിരിച്ചെത്തുന്നില്ല. അപ്പോൾ വീട്ടുകാർ പലയിടത്തും തപ്പുന്നു, അന്വേഷിക്കുന്നു, ഒരു ഐഡിയയും കിട്ടുന്നില്ല. അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പോലീസിൻ്റെ ഭാഗത്ത് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഉണ്ടായില്ല. കേസെടുത്തു, ഒരു മിസ്സിംഗ് കേസെടുത്തു. ഫെബ്രുവരി 1-ാം തീയതിയാണ് അവിടുത്തെ ഒരു കനാലിൽ അവരുടെ മൃതദേഹം കാണുന്നത്. മൃതദേഹം കണ്ട അവരുടെ ബന്ധുക്കൾ ബോധം കെട്ട് വീണു എന്നാണ്. കാരണം അത്രയും മാരകമായ രീതിയിൽ ആ ബോഡി, കണ്ണുകൾ പുറത്ത് ചൂഴ്ന്നെടുക്കപ്പെട്ടിരുന്നു, എല്ലുകൾ പൊട്ടിയിരുന്നു, ശരീരമാകെ മർദ്ദനമേറ്റ പാടുകളുണ്ടായിരുന്നു,
വസ്ത്രമുണ്ടായിരുന്നില്ല.
വിവസ്ത്രയായിരുന്നു. അത് വലിയ വിവാദമാകുന്നു. അപ്പം പോലീസിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല.
അതേക്കുറിച്ചാണ് ഇപ്പം നൗഫൽ ഇന്നലെ സൂചിപ്പിച്ച്, ഇന്നലെ അവിടുത്തെ MP വന്നിട്ട് പത്രസമ്മേളനം നടത്തുകയും പത്രസമ്മേളനം അദ്ദേഹം പൊട്ടിക്കരയുകയും ചെയ്യാണ്. എന്താണ് ഇങ്ങനെയൊക്കെ ആയാൽ ഞാൻ എന്തിനാണ് MP ആയിരിക്കുന്നതെന്ന് ചോദിച്ചിട്ടാണ് അദ്ദേഹം കരയുന്നത്. അതേക്കുറിച്ച് അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തെക്കുറിച്ച് അവിടുത്തെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അദ്ദേഹം പറഞ്ഞ കാര്യം തിയേട്രിക്സ്, നാടകമാണെന്നാണ്. ഞാൻ ആളെ പിടിക്കും, പക്ഷേ നോക്കിക്കോ, എഴുതി വെച്ചോളൂ, ആളെ പിടിച്ചാൽ അതിൻ്റെ പിറകിൽ സമാജ്വാദിയുടെ ക്രിമിനലുകളായിരിക്കും ഉണ്ടായിരിക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന് ആലോചിച്ചോ, അയാൾ എങ്ങനെയാണ് അത് അങ്ങനെ പറയുക? അപ്പോൾ ആളെ പിടിച്ചിട്ടില്ല, അപ്പോൾ സമാജ്വാദി പാർട്ടിയുമായി ബന്ധപ്പെട്ട ക്രിമിനലുകളാണ് ചെയ്തെങ്കിൽ അവരെ പിടിക്കണ്ടേ? അപ്പോൾ ഈ മനുഷ്യൻ അവധേഷ് പ്രസാദ് ചെയ്തിരിക്കുന്ന, അദ്ദേഹം പൊട്ടിക്കരഞ്ഞത് നാടകമാണ്, ഞാൻ ആളെ പിടിക്കും, പിടിച്ചാൽ അത് സമാജ്വാദി പാർട്ടി ക്രിമിനലുകളായിരിക്കും എന്ന് ഒരു മുഖ്യമന്ത്രി പറയണമെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അദ്ദേഹത്തിന് ആരാണ് ചെയ്തതെന്ന് അറിയാവുന്നില്ല. യഥാർത്ഥ അദ്ദേഹത്തിൻ്റെ രീതി എന്തായിരുന്നു? ഇങ്ങനെയുള്ള ക്രിമിനലുകളാകാം അല്ലെ സോക്കോൾഡ് ക്രിമിനലുകളാകാം, അവർ ഏതെങ്കിലും ഒരു കേസിൽ ഒരാൾ പെട്ട് കഴിഞ്ഞാൽ ആ ആളുടെ വീട്ടിലേക്ക്, ആളുടെ വീട്ടിൽ എന്ന് വെച്ചാൽ അയാളുടെ ഉടമസ്ഥയിൽ വീടായിക്കൊള്ളണം, അയാൾ താമസിക്കുന്ന വീട്ടിലേക്ക് ബുൾഡോസർ പറഞ്ഞയച്ച് ആ വീട് പൊളിക്കുന്ന ആ ഒരു എന്താണ് നിയമ ലോ എൻഫോഴ്സ്മെൻറ്റ് സമ്പ്രദായം സ്വീകരിച്ച മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിയാണ് ഇങ്ങനെ ഒരു പെൺകുട്ടി മാരകമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ടിട്ട്, അത് ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടാണോ അല്ലയോ എന്നറിയില്ല, കൊല ചെയ്യപ്പെട്ട് കിടക്കുന്ന ഒരു സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ അപ്പോൾ അവധേഷ് പ്രസാദ് ചെയ്തത് നാടകമാണെന്ന് തന്നെ വിചാരിക്കുക. ഇങ്ങനെയാണ് അതിനോട് പ്രതികരിക്കേണ്ടത്? ഒരു ഉത്തരവാദിത്തപ്പെട്ട മുഖ്യമന്ത്രി ഇങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? അപ്പോൾ ഇത് നിശ്ചയമായിട്ടും അത് അവിടെ വലിയ വിവാദമായിട്ടുണ്ട്. വിവാദമാകുന്നതിന് വേറൊരു പശ്ചാത്തലം കൂടെ ഉണ്ട്. ഇപ്പോൾ ചില ആളുകൾ ഇപ്പോൾ ഹത്രാസിൻ്റെ ഒരു താരതമ്യം ആളുകൾ എടുക്കുന്നുണ്ട്. പക്ഷേ അതിൽ നമ്മൾ കാണേണ്ട ഹത്രാസിൽ ആ കുട്ടിയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് ലഭിച്ചിട്ടില്ല. ആ മൃതദേഹം ബന്ധുക്കൾ എത്തുന്നതിന് മുമ്പ് പോലീസ് ദഹിപ്പിക്കുകയാണ് ചെയ്തത് ഹത്രാസിലെ പെൺകുട്ടിയുടെ. അത് വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഇതിലൊരു എന്താണ് കുറച്ച് പുരോഗതിയുണ്ട്. മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ട് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. അപ്പം മൃതദേഹം പോലീസ് ദഹിപ്പിക്കുക എന്ന് പറയുന്ന പരിപാടി അവിടെ ഏതായാലും നടന്നിട്ടില്ല. അപ്പോൾ ഇത് വലിയ രാഷ്ട്രീയ വിവാദമാവുന്നതിൻ്റെ കാരണം വെച്ചാൽ ഫൈസാബാദ് മണ്ഡലത്തിൽ തന്നെ പെട്ടിട്ടുള്ള ഒരു അസംബ്ലി സെഗ്മെൻ്റ് ഉണ്ട്, മിൽക്കിപൂർ. അവിടെ മറ്റന്നാൾ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ഈ മിൽക്കിപൂർ ഇലക്ഷൻ നടക്കുന്നതിൻ്റെ കാരണം എന്താണ്? അത് SC സംവരണ മണ്ഡലമാണ്. അവിടുത്തെ MLA ആയിരുന്നു ഈ അവധേഷ് പ്രസാദ്. അദ്ദേഹമാണ് ഫൈസാബാദ് മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. ലോക്സഭയിൽ അപ്രതീക്ഷിതമായ വിജയം നേടുന്നു. അപ്പോൾ മിൽക്കിപൂരിലെ SP-യും BJP-യാണ് മത്സരം. മിൽക്കിപൂരിലെ SP കാൻഡിഡേറ്റാണ് നിൽക്കുന്നത് ഈ അവധേഷ് പ്രസാദിൻ്റെ സഹോദരനാണ്, അനിയനാണ്. അപ്പം അതിലും നമ്മൾ കാണണം, ഈ മണ്ഡലത്തിൽ 5 തവണയാണ് ഇദ്ദേഹം പ്രസംഗിക്കാൻ വന്നത്, യോഗി. അത്രത്തോളം അഭിമാന പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് ഇത് ഒരു വശത്ത് ഇതിൻ്റെ ഇടയിൽ രാഷ്ട്രീയം പറയുന്നതിൽ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ UPയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൻ്റെ മുമ്പിലുള്ള ഗാന്ധി പ്രതിമയിൽ ഇദ്ദേഹം ഉണ്ടല്ലോ, ചന്ദ്രശേഖർ ആസാദ്, അവിടുന്ന് നഗീനയിൽ നിന്ന് ജയിച്ചിട്ടുള്ള MP, Azad Samaj പാർട്ടിയുടെ നേതാവായുള്ള അദ്ദേഹം പാർലമെൻറ്റിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ ഈ വിഷയം മുന്നിൽ വെച്ച് ധർണ നടത്തുകയുണ്ടായി. പക്ഷേ ഒരു മാധ്യമം അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, നമ്മൾ പോലും അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ അത് ആ നിലക്ക് UP രാഷ്ട്രീയത്തിൽ ചലനങ്ങളുണ്ടാകുന്ന സംഭവമായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ ട്വീറ്റ് ഉണ്ടായിരുന്നു ഈ വിഷയത്തിൽ. അപ്പോൾ ആ ട്വീറ്റിൽ രാഹുൽ ഗാന്ധി ഹിന്ദിയിലാണ് ആ ട്വീറ്റ്. ആ ട്വീറ്റിൽ അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്ക് ശ്രദ്ധിക്കണം. ഈ ഭാജ്പ സർക്കാർ അത് ബഹുജൻ വിരോധി സർക്കാരാണ് എന്ന് പറയുന്നത്. ഈ ബഹുജൻ വിരോധി, ആൻറ്റൈ ബഹുജൻ, ബഹുജൻ എന്ന് പറയുന്ന വാക്ക് സാധാരണഗതിയിൽ ഇന്ത്യയിൽ ഈ കോൺഗ്രസ് പോലെയുള്ള CPM പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിക്കാത്ത വാക്കാണ്. ബഹുജൻ എന്നുള്ളത് കാൻഷിറാമിൻ്റെ ഒരു കോയിനേജാണ്. ബഹുജൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പിന്നോക്ക ദലിത് വിഭാഗത്തെ ഡിനോട്ട് ചെയ്യാൻ വേണ്ടി ഉള്ളൊരു വാക്കാണ്. അപ്പോൾ ബഹുജൻ വിരോധി സർക്കാരാണ്. ആ ബഹുജൻ വിരോധത്തിൻ്റെ ഭാഗമാണ് ഇതിലെ പ്രതികളെ പിടിക്കുന്നതിൽ ഇങ്ങനെ വൈകുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചിരിക്കുന്നത്. മിൽക്കിപൂർ തെരഞ്ഞെടുപ്പിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ലോഗൻ ആയിട്ട് സമാജ്വാദി മുന്നോട്ട് വെക്കുന്ന PDA എന്ന് പറയുന്ന ഒരു കോയിനേജ് ഉണ്ട്. PDA എന്ന് പറഞ്ഞാൽ പിച്ചഡേ ദലിത് അല്പസംഖ്യക്. പിച്ചഡേ എന്ന് പറഞ്ഞാൽ പിന്നോക്കം, ദലിത് നമുക്കറിയാം, അല്പസംഖ്യക് എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷം. അപ്പോൾ ഈ PDA, ഈ ഇവരുടെ സവർണ ബഹുജൻ വിരോധി സർക്കാരിനെതിരായിട്ടുള്ള PDAയുടെ മുന്നേറ്റം, ഇത് ഉത്തരേന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ആഖ്യാനമായിട്ട് വളർന്നു വരികയാണ്. രാഹുൽ ഗാന്ധിയുടെ ജാതി സെൻസസ് എന്ന് പറയുന്ന ആശയം അതും ഇതൊക്കെ ആയിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ പറയുന്ന ദലിത് വിരുദ്ധ ബഹുജൻ വിരുദ്ധമായിട്ടുള്ള ഒരു സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും അല്ലെങ്കിൽ BJP സ്വീകരിക്കുന്നതെന്നും അതിനെതിരായിട്ടുള്ള അല്പസംഖ്യക്കായിട്ടുള്ള പിച്ചട്ടയായിട്ടുള്ള ദലിതായിട്ടുള്ള ബഹുജനങ്ങളുടെ മുന്നേറ്റം, ആ ഒരു രാഷ്ട്രീയ ആശയം നേരത്തെ ഉള്ളതിനേക്കാൾ ഒരു മൊമെൻറ്റം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ സംഭവം ഉണ്ടാകുന്ന കൂടി കാണാം. അതുകൊണ്ട് ഹത്രാസിൽ എന്താ സംഭവിച്ചത്? ഈ ഒരു കുട്ടി ബലാത്സംഗം ചെയ്യപ്പെടുന്നു, അവരുടെ ബോഡി, മൃതദേഹം ബന്ധുക്കൾ കാണുന്നതിന് മുമ്പ് പോലീസ് ദഹിപ്പിക്കുന്നു, അതേക്കുറിച്ച് അന്വേഷിക്കാൻ പോയ പത്രപ്രവർത്തകരെ പിടിച്ച് ജയിലിലിടുന്നു, അവരെ തീവ്രവാദിയാക്കുന്നു. ഇതാണ് യോഗി രാജ് എന്ന് പറയുന്നത്. അതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അയോധ്യയെക്കുറിച്ച് സംസാരിക്കാൻ ആളുകളുണ്ട്, ഈ കുട്ടിയെക്കുറിച്ച് സംസാരിക്കാൻ ആളുണ്ട്, MP ഉണ്ട്, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്, പാർലമെൻറ്റിൻ്റെ വളപ്പിൽ അതുമായി ബന്ധപ്പെട്ട് ധർണ നടന്നിട്ടുണ്ടെന്നൊക്കെ വരുമ്പോൾ നേരത്തെ ഉള്ളതിനേക്കാൾ ഈ നിശ്ചയമായിട്ടും ഈ കൊലപാതകം അങ്ങേയറ്റം വേദനാജനവും ക്രൂരവുമായിരിക്കുകയാണെന്ന് തന്നെ ഈ പ്രതികരണങ്ങൾ വെച്ച് നോക്കുമ്പോൾ നേരത്തെ ഉള്ളതിനേക്കാൾ ഭേദമാണ്. ആ നിലക്ക് UP രാഷ്ട്രീയത്തെ വെച്ച് നോക്കുമ്പോൾ അത് സന്തോഷകരമായ വാർത്തയാണെന്ന് പറയാൻ പറ്റും.
പക്ഷേ ഇത് ആവർത്തനമാണ്. ഇപ്പോൾ ഹാത്രസിൻ്റെ അതുപോലെയാണോ അല്ലേ എന്നുള്ളത് വേറെ ചോദ്യം. പക്ഷേ ഇതുപോലുള്ള നിരവധി സംഭവങ്ങൾ UP-യിലുണ്ടാകുന്നു. നടപടിയെടുക്കേണ്ട സർക്കാർ ചെയ്യുന്നത് ബുൾഡോസർ പ്രയോഗിക്കുക എന്നുള്ളത് മറുഭാഗത്ത് ആ രീതിയിൽ പ്രയോഗിക്കുന്നു. പക്ഷേ ഈ ഭാഗത്ത് ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാവുകയും ചെയ്യുന്നില്ല.
എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇത് ദലിതർക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ ഇന്ത്യയിൽ വല്ലാതെ കൂടിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് 10 വർഷത്തെ modi ഭരണകാലത്ത് ദലിതർക്കെതിരായിട്ടുള്ള പലതരം അതിക്രമങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നതാണ് എല്ലാത്തരം കണക്കുകളും പറയുന്നത്, സർക്കാരിൻ്റെ കണക്കുകൾ തന്നെയും. അതിൽ നമ്മൾ നോർത്ത് ഇന്ത്യയിലേക്ക് നോക്കിയാൽ അവിടെ ദലിതരാണ് ഏറ്റവും കൂടുതൽ. പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോവുക, റേപ്പ് ചെയ്യുക, അവരെ കൊന്നുകളയുക, ചിത്രവധം ചെയ്യുക, ഇതൊക്കെ നമ്മൾ കാണുന്ന ഏറ്റവും കൂടുതൽ നോർത്തിൽ നിന്നാണ്. അതിൽ തന്നെയും അതിലെ ഏറ്റവും വലിയ ഇരകളെന്ന് പറയുന്ന സമൂഹം ദലിതരാണ്. ദലിത് പെൺകുട്ടികളെയാണ് ഏറ്റവും കൂടുതൽ തട്ടിക്കൊണ്ടു പോവുക, അവരെയാണ് റേപ്പ് ചെയ്യുക. അവരുടെ അച്ഛനോടും അമ്മയോടും ചോദിക്കാതെ അവരെ ദഹിപ്പിക്കുക എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? അവരെ കത്തിച്ച് കളയാണ് ചെയ്തത്. അവർക്ക് അവരുടെ മതാചാരപ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്യാൻ സമ്മതിക്കാതെ പോലീസ് ഒരു രാത്രി ഒരു പാടത്ത് കൊണ്ടുപോയി കത്തിച്ച് കളയുക. അത് ചോദിക്കാൻ ചെന്ന രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയും അവരുടെ വാഹനങ്ങൾ തടയുക, പോലീസുകാരെ തടയുക, മറ്റ് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷിക്കാരെ തടയുക, അതിലെ പ്രതികൾക്ക് അനുകൂലമായി പോലീസ് നടപടി ഒരു സമീപനം എടുക്കുമ്പോൾ പ്രതികളെ സംരക്ഷിക്കുക. അപ്പോൾ ഇത് ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്തുകൊണ്ട് ദലിതർക്കെതിരായ അതിക്രമങ്ങൾ കൂടുന്നു, എന്തുകൊണ്ട് പ്രതികൾ സംരക്ഷിക്കപ്പെടുന്നു എന്ന പ്രശ്നം നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ കാണേണ്ട ഒരു കാര്യം, ദലിതുകൾക്കെതിരായിട്ടുള്ള ഇന്ത്യയിലെ അതിക്രമങ്ങളും അടിച്ചമർത്തലും അവരോട് കാണിക്കുന്ന വിവേചനവും ഒരു സാമൂഹ്യ പ്രശ്നമെന്ന നിലയ്ക്ക് ബിജെപി എവിടെയും കാണുന്നില്ല എന്നതാണ്. അതിന് കേവലമായ ക്രമസമാധാന പ്രശ്നങ്ങൾ, കുറ്റകൃത്യങ്ങൾ എന്ന നിലയ്ക്ക് മാത്രമുള്ള സമീപനമേ ബിജെപിക്കുള്ളൂ. മറ്റ് കക്ഷികൾ അങ്ങനെയല്ല. ഇന്ത്യയിൽ ദലിതുകൾ പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ടെന്നും ഇന്ത്യയിലെ ജാതീയത അതുണ്ടാക്കുന്ന ഉച്ചനീചത്വം അടിസ്ഥാനപരമായ പ്രശ്നമാണെന്നും അതിൽ നിന്നാണ് ദലിതർ നിരന്തരമായ പരിധിവിട്ട ആക്രമണങ്ങൾക്ക് വിധേയരാകുന്നതുമെന്നുള്ള ഒരു രാഷ്ട്രീയവും സാമൂഹികവുമായ കാഴ്ചപ്പാട് ബിജെപിക്ക് ഇല്ല. കാരണം അടിസ്ഥാനപരമായി ബിജെപി ഇത്തരം ജാതി സമവാക്യങ്ങൾക്കകത്ത് നിരന്തരമായി ഡിവൈഡുകൾ നിലനിൽക്കണം, ജാതികൾക്കിടയിലുള്ള ഡിവൈഡുകൾ നിലനിൽക്കണം. ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ ജാതികളെ പ്രീണിപ്പിച്ചും മറ്റൊന്നിനെ വെറുപ്പിച്ചും അവയ്ക്കിടയിൽ പ്രത്യേക സമവാക്യങ്ങൾ ഉണ്ടാക്കുകയും ജയിക്കുക എന്ന രാഷ്ട്രീയ ആശയത്തിൽ നിൽക്കുന്നു ഒന്ന്. രണ്ടാമത്തത് ഹിന്ദുത്വ എന്ന് പറയുന്ന RSS കൊണ്ടു നടക്കുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ മേലെയാണ് ബിജെപി സ്വയം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഹിന്ദുത്വ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന എന്താണ് മനുസ്മൃതിയിൽ പറയുന്ന ജാതി ഘടനയിൽ വിശ്വസിക്കുകയും ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ മനുസ്മൃതിയുടെ അംശങ്ങൾ ഉൾപ്പെടുത്തിയില്ല എന്ന് പരിതപിക്കുകയും ചെയ്യുന്ന സംഘത്തിൻ്റെ രാഷ്ട്രീയ ധാരയാണ് ബിജെപി എന്ന് പറയുന്നത്. അപ്പോൾ അടിസ്ഥാനപരമായി ജാതി നിലനിൽക്കണം, ഉന്നത കുലജാതർ ഉണ്ടാവണം, ഏറ്റവും താഴെ തട്ടിലെ നീച മനുഷ്യർ ഉണ്ടാവണം എന്ന് വിചാരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം ഭരിക്കുന്ന സ്ഥലത്ത് ഈ പ്രശ്നം ഉണ്ടാവും. അവിടെ ദലിതർ ആക്രമിക്കപ്പെടുന്നതിനെക്കുറിച്ച് അവർക്ക് വേദന ഉണ്ടാവില്ല. ദലിതർ ആക്രമിക്കപ്പെടുന്ന സാമൂഹ്യ സ്ഥിതിയെക്കുറിച്ച് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയമായ ആലോചന ഉണ്ടാവില്ല. അവരതിനൊരു സാധാരണ പ്രശ്നമായിട്ട് മാത്രമേ കാണൂ. അതിൻ്റെ ഇരകളാണ് സത്യം പറഞ്ഞാൽ ഇന്ത്യയിലെ ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ദലിതരെന്ന് നമ്മൾ പ്രത്യേകമായി കാണണം. അതുകൊണ്ട് അതിനങ്ങനെ ഒരു പരിഹാരം ഉണ്ടാവാൻ പോകുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ കാണേണ്ട കാര്യം, എല്ലായിടത്തും എല്ലായ്പ്പോഴും ബിജെപിയെ സംബന്ധിച്ച് ഒരു എപ്പോഴത്തെയും അപ്പർ ക്ലാസ്സിനെ പ്ലീസ് ചെയ്തുകൊണ്ടാണ് എപ്പോഴും അവരുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ നയങ്ങൾ അവരെപ്പോഴും ഉണ്ടാക്കുക.
അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് തോന്നും അവർ പ്രസിഡൻ്റായിട്ട് ബിജെപി അല്ല ദലിതരെ നിയമിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ദലിതർക്ക് അനുകൂലമായിട്ടുള്ള സോഷ്യൽ എന്താണ് വെൽഫെയർ സ്കീമുകളൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ എന്ന്. അതിൽ മാത്രമേ ഉള്ളൂ. അടിസ്ഥാനപരമായി ദലിതർ സാമൂഹികമായി ഉന്നമനത്തിലേക്ക് ഉയർന്നു വരണം. എല്ലാ വിഭാഗീയതയും ഇല്ലാതായി എല്ലാവർക്കും കിട്ടുന്നത് പോലെയുള്ള ഒരു തുല്യമായ നീതിയും തുല്യമായ സ്പേസും അവർക്ക് കിട്ടണമെന്നൊരു കാഴ്ചപ്പാട് ബിജെപിക്കില്ല. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്ന ഐഡിയോളജി ബിജെപിക്ക് ഉള്ളതുകൊണ്ടാണ് ബിജെപിയുടെ ഒരു കേന്ദ്രമന്ത്രി ഉന്നത കുലജാതരായ മനുഷ്യർ വന്ന് ഈ പറയുന്ന STക്കാരെ ഭരിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഉന്നത കുലജാതർ എന്നൊരു വിഭാഗം ഉണ്ടാവേണ്ടതുണ്ട്. അവർക്ക് കുറച്ചുകൂടി വിഷണറിയാണ്, അവർക്ക് കാഴ്ചപ്പാടുകളുണ്ട്, അവർ ഭരണയോഗ്യരാണ് എന്ന അഭിപ്രായമുള്ള ആൾക്കാരാണ് നമ്മുടെ ഇവിടുത്തെ MP മന്ത്രിയൊക്കെ. അപ്പോൾ ഇത് ബിജെപി മുന്നോട്ട് വെക്കുന്ന അടിസ്ഥാനമായ ഒരു ആശയത്തിൻ്റെ ഇരകളാണ്. സമൂഹം ഒരിക്കലും എന്താ പറയുക നവീകരിക്കപ്പെടാൻ പാടില്ല. ഈ ദലിതർക്കെതിരായിട്ടുള്ള ആക്രമണം വെച്ചാൽ ദലിതർ നീചജന്മങ്ങളാണെന്നും അവർക്ക് വഴി നടക്കാൻ അവകാശമില്ലെന്നും അവർക്ക് പൊതുധാരയിൽ വരാൻ അവകാശമില്ലെന്നും വിചാരിക്കുന്ന ഒരു എക്കോസിസ്റ്റം നോർത്തിൽ പലയിടത്തുമുണ്ട്. ആ എക്കോസിസ്റ്റം ഡിസ്റ്റേബ് ചെയ്യാൻ ബിജെപി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ദലിതുകളുടെ പ്രശ്നത്തിൽ ബിജെപിക്ക് ഒരു ലൗഡായിട്ടുള്ള പോളിസി എന്ന് പറയുന്ന സംഗതിയൊന്നുമില്ല. എപ്പോഴും അവർക്കൊരു മങ്ങിയ നയമാണ്. അതിനെക്കുറിച്ച് എപ്പോഴും അവർ ഉറക്കെ സംസാരിക്കുക കൂടിയില്ല. അതിൽ പ്രതികളാക്കപ്പെടുന്ന ആളുകൾ ചിലപ്പോൾ വലിയ എന്താ പറയുന്നത് മേൽത്തട്ട് ജാതിക്കാരായിരിക്കും, അവർ സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ദേവസ്വം നേരത്തെ ഇത് കുറച്ചുകൂടി ഈ വിഷയം കുറച്ചുകൂടി ഉറക്കെ എല്ലാവരും സംസാരിക്കുന്നതിൻ്റെ കാരണം നേരത്തെ പറഞ്ഞ മിൽക്കിപൂരിലെ ഇലക്ഷൻ നടക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും അതിനെ കൂടുതൽ ഏറ്റെടുക്കുന്നുണ്ട്, മറുപടി പറയാനും ആളെ പിടിക്കാനൊക്കെ തയ്യാറാവുന്നുണ്ട്. അതർവൈസ് എന്താ സംഭവിക്കുക നമുക്കറിയാവുന്ന കാര്യമല്ലേ. പ്രതികൾ സംരക്ഷിക്കപ്പെടുക, അല്ലെ നേരത്തെ പറഞ്ഞ പോലെ പ്രതികളുടെ വീട്ടിലേക്ക് ബുൾഡോസർ പോയി ഇടിച്ച് തകർക്കേണ്ട സമയം കഴിഞ്ഞു. 3 പേരെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ആ കസ്റ്റഡിയിലെടുത്ത 3 പേരുടെ വീട്ടിലേക്ക് ബുൾഡോസർ പോകേണ്ട നേരം കഴിഞ്ഞല്ലോ, പോയിട്ടില്ല. അപ്പോൾ പ്രതികൾ ആരും ആയിക്കോട്ടെ, പ്രതികൾ ഉന്നതരാകുന്നു ഉന്നതരല്ലാതാവുന്നു എന്നുള്ളതല്ല എൻ്റെ പ്രശ്നം. ദലിതർ ഇരകളാക്കപ്പെടുന്ന സംഭവങ്ങളെ ബിജെപി സീരിയസ് ആയി എടുക്കുന്നില്ല എന്നാണ്. അവർക്കത് സാധാരണ ഒരു പോലീസ് കേസ് മാത്രമാണ്, പിടിക്കപ്പെടാത്ത എത്രയോ കേസുകൾ അല്ലെങ്കിൽ ആളുകൾ ആക്രമിക്കപ്പെടുന്ന എത്രയോ കേസ്. അതിനപ്പുറത്തേക്ക് ദലിതരുടെ അതിജീവന പ്രശ്നം ബിജെപിക്ക് വിഷയമല്ല. അതാക്കാൻ അവർ ആഗ്രഹിക്കുന്നുമില്ല. അങ്ങനെ ആക്കുന്ന മൊമെന്റിൽ ബിജെപിയുടെ എക്സിസ്റ്റൻസ് കുഴപ്പത്തിലാവുകയാണ്. അതാണ് സത്യത്തിൽ നമ്മൾ നേരിടുന്ന വലിയ ക്രൈസിസ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, അനീതി മാത്രം നിറയുന്ന UP-യിൽ നിന്ന് ഈ വിഷയത്തിലും നമ്മളാരും നീതി പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം.